ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സഞ്ജു സാംസണെ ഉൾപ്പെടുത്തിയതിൽ വ്യക്തത വരുത്തി ബി സി സി ഐ സെക്രട്ടറിയായ ജയ് ഷാ. ശ്രേയസ് അയ്യരിനും ഇഷാൻ കിഷനും പകരക്കാരായി സഞ്ജു സാംസണെ പോലുള്ള താരങ്ങളുണ്ടെന്നാണ് ബി സി സി ഐ സെക്രട്ടറിയുടെ വിശദീകരണം. ഇതോടൊപ്പം ഇഷാനും ശ്രേയസ് അയ്യരിനും ബി സി സി ഐ കരാർ നഷ്ടമായതിന് കാരണം താനല്ലെന്നും ജയ് ഷാ കൂട്ടിച്ചേർത്തു. ജയ് ഷായുടെ വാക്കുകൾ ഇപ്രകാരം: ബി സി സി ഐയുടെ നിയമങ്ങൾ ആർക്കും പരിശോധിക്കാം. താൻ കൺവീനർ മാത്രമാണ്. ബി സി സി ഐ കരാറിൽ ആരെ ഉൾപ്പെടുത്തണമെന്ന് നിശ്ചയിക്കുന്നത് മുഖ്യ സെലക്ടറാണ്. അതിനാൽ ഈ തീരുമാനമെടുത്തത് അജിത് അഗാർക്കറാണ്. ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാത്ത താരങ്ങളെ ഒഴിവാക്കാൻ അഗാർക്കറാണ് തീരുമാനിച്ചതെന്നും ജയ് ഷാ പ്രതികരിച്ചു. ശ്രേയസുമായും കിഷനുമായും താൻ സംസാരിച്ചിരുന്നു. ഇന്ത്യൻ ടീമിലേക്ക് തന്നെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറാണെന്ന് ഹാർദിക് പാണ്ഡ്യ പറഞ്ഞിരുന്നു. അതുപോലെ ആർക്ക് വേണമെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ കഴിയും, ആർക്ക് വേണമെങ്കിലും കളിക്കാതിരിക്കാമെന്നും ജയ് ഷാ വ്യക്തമാക്കി.